ഹായ്, നമസ്കാരം. ഇന്നും ഒരു കഥയിലേക്ക് കടക്കാം. കഥ കഥയുടെ പേര് ഒരു ഗ്ലാസ് കൂടെ എന്നാണ്. കഥ ഇങ്ങനെയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, നല്ല കുടുംബം, ഭാര്യ, രണ്ട് മക്കൾ, എല്ലാവരും നല്ല സുഖവും സമാധാനവും സന്തോഷവുമായിട്ട് കഴിഞ്ഞുകൂടുന്നു. ഭാര്യയുടെ ആൾക്കാർ, ബന്ധു വീട്ടുകാർ എല്ലാവരും വീട്ടിലെപ്പോഴും വരുന്നു. വീട്ടിൽ എല്ലാ വിധത്തിലുമുള്ള ആധുനിക സജ്ജീകരണങ്ങളെല്ലാമുണ്ട്. Car, T V, washing machine, fridge എന്ന് വേണ്ട തുടങ്ങിയ എല്ലാ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും എല്ലാം ഉണ്ട്. അദ്ദേഹം അങ്ങനെ അവരെല്ലാം നല്ല സുഭിക്ഷമായിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു. ഭാര്യയുടെ ആൾക്കാർ, ബന്ധുക്കൾ എല്ലാവരും വീട്ടിൽ വരുമ്പം അവർക്ക് എല്ലാവർക്കും ചർച്ച ചെയ്യാൻ ഒരൊറ്റ വിഷയമേ ഉള്ളൂ. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ പിന്നെ അദ്ദേഹം ഒരു മദ്യപാനിയാണ്. അതിൽ മാത്രമേ എല്ലാവർക്കും വിഷമമുള്ളൂ. അതെന്ന് മദ്യപാനം കഴിച്ചത് കൊണ്ട് അയാൾക്ക് ആരെക്കൊണ്ടും ആർക്കും യാതൊരു ഉപദ്രവവുമില്ല, യാതൊരു ദോഷവും ചെയ്യുന്നില്ല. ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് അങ്ങനെ കുറച്ച് ആൾക്കാർ, കൂട്ടുകാർ കൂടി മദ്യപിക്കും. മദ്യപിച്ചിട്ട് ചിലപ്പോൾ കൂട്ടുകാരായിരിക്കും അവിടെ കൊണ്ടുവന്ന് വിടുക. അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. എന്നാലും എല്ലാവരും, ബാക്കിയുള്ള എല്ലാവരും കുടുംബത്തിലുള്ളവരൊക്കെ ജോലിക്കാരൊക്കെ ആണെങ്കിലും മദ്യപാനത്തെക്കുറിച്ച് അവർക്ക് നല്ല അഭിപ്രായമില്ല. അതുകൊണ്ട് ഭാര്യയോട് എപ്പോഴും മദ്യപാനം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് വരുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കും. ഭാര്യയ്ക്കും ആകെപ്പാടെ ആ ഒരു വിഷമമേ ഉള്ളൂ. എത്ര പറഞ്ഞാലും അദ്ദേഹം അത് കേൾക്കുന്നു മിണ്ടുക പോലുമില്ല. പിറ്റേ ദിവസം നേരം വെളുത്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരം വെളുത്ത് നല്ല നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്ത് കാര്യം പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ചിരിച്ചിട്ട് ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോവുകയുള്ളൂ. രാവിലെ ഭാര്യ എണീച്ച് രാവിലെ അദ്ദേഹത്തിന് പോകുന്നതിന് മുമ്പ് കാപ്പിയെല്ലാം ഉണ്ടാക്കി കടിയെല്ലാം ഉണ്ടാക്കി കൊടുക്കും. അതെല്ലാം കൊടുത്തു കഴിഞ്ഞ് പിന്നെ ചോറ് കൊണ്ടുപോയി അതിനകത്ത് ചോറും എല്ലാം റെഡിയാക്കി കൊടുത്ത് അദ്ദേഹത്തെ പത്ത് മണിക്ക് ഓഫീസിലെത്താൻ പാകത്തിന് യാത്ര അയക്കും. ഇതൊക്കെ ഇതൊക്കെയാണെങ്കിലും അന്നേരം ഒന്ന് പറയാമെന്ന് വെച്ചാൽ അന്നേരം ഒന്നും സമയവും കിട്ടില്ല. അത് പറയേണ്ട പോലെ സമയത്ത് പറയണ്ടേ. എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, നീ പറയാറില്ലേ നീ പറയാറില്ലെന്ന് എന്നും ഇങ്ങനെ അവരുടെ വീട്ടിലതങ്ങനെ ഒരു നിത്യ സംഭവം ചർച്ചയായി. എല്ലാവരും വിരുന്നൊക്കെ വരുന്നവരൊക്കെ എല്ലാവരും വന്നിട്ട് വീട്ടിൽ ഒന്നിനും ഒരു കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നല്ല സുഭിക്ഷമായിട്ട് തന്നെ കഴിയുന്നു. വന്ന് അദ്ദേഹം വരുന്നതിന് മുമ്പ് ഇവരെല്ലാവരും അവിടുന്ന് സ്ഥലം വിടും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അദ്ദേഹം അങ്ങനെ കുടിച്ചിട്ട് വരുന്നതൊന്നും ഇവർക്ക് അത്ര ആർക്കും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അയാൾ എല്ലാവരും അങ്ങനെ പോവും. എന്നാലും ആ ദിവസവും ഒരു ചർച്ചയായിരിക്കും. ഭാര്യയുടെ മനസ്സും ഇങ്ങനെ എപ്പോഴും അങ്ങനെ ഒരു വിഷമം കൊണ്ടിരുന്നു. ഒരു ദിവസം ഭാര്യയുടെ അമ്മ തന്നെ അങ്ങനെ അമ്മ വന്നിട്ട് വന്നു. അമ്മ പറഞ്ഞു മോളോട്, മോളെ എങ്ങനെയെങ്കിലും അവൻ്റെ കുടിയൊന്ന് നിർത്താനൊന്ന് നീ നോക്കിയാൽ സാധിക്കില്ലേ? ഇല്ല അമ്മ, ഞാൻ എത്ര നോക്കി പറഞ്ഞാലും വൈകുന്നേരം പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ ആ ലെവലിലല്ല വരുന്നത്. രാവിലെ എല്ലാത്തിനും കൊണ്ട് സമയവും തികയില്ല. അതുകൊണ്ട് ഒന്നും ഒരു രക്ഷയുമില്ല, എങ്ങനെ ചെയ്യാമെന്ന് അങ്ങനെ ഭയങ്കര ഒരു വിഷമമായി കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാം നമുക്കെല്ലാം ഇന്ന് ഞാനും കൂടെ കൂടാം, എന്നിട്ട് വൈകുന്നേരം ഒന്ന് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവ് വന്നപ്പോൾ പിന്നെ അന്നും ലെവലൊന്നുമില്ല, പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല, നേരം വെളുക്കുന്നേ അറിയാം. ഭർത്താവിൻ്റെ അമ്മ പിന്നെ ഉണ്ടായിരുന്നു. രാവിലെ അദ്ദേഹം കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോനെ, ഇങ്ങനെ എല്ലാവരും മോശം പറയുന്നു നമ്മളെക്കുറിച്ച്, നമുക്കെല്ലാം ഇല്ലേ, എല്ലാവരും ആ മറ്റാർക്കും ഇല്ലാത്തൊരു സ്വഭാവം ആ മദ്യപാനശീലം മോനുണ്ട്, അതൊന്ന് മാറ്റിയെടുക്കണം, മോനെ കുടിയൊന്ന് നിർത്തിക്കൂടെ ഞാൻ പറയും. അന്നേരം അദ്ദേഹം ചോദിച്ചു, പിന്നെ അവൾ പറഞ്ഞ് ഏൽപ്പിച്ചതാണോ അമ്മയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ ഞാൻ കുറേ പ്രാവശ്യം മോളോട് പറഞ്ഞിരുന്നു പറയാൻ വേണ്ടിയിട്ട്, ഇതുവരെ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് വന്ന് പറയുകയാണ്, ഇത് ഒന്നൊന്ന് നിർത്തിക്കൂടെ, എന്തിനാണ് നമുക്കിതിങ്ങനെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ മോശം പറയിപ്പിക്കുന്നത്? അന്നേരം അയാൾ പറഞ്ഞു, ഞാനിവിടെ വീട്ടിൽ വന്നാൽ ഒരു ഒച്ചപ്പാടോ ഒരു ബഹളമോ ഒന്നും ഉണ്ടാക്കാറില്ല, ഭക്ഷണം പോലും ചില ദിവസം കഴിക്കാറില്ല, അങ്ങനെ തന്നെ കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നേരം വെളുത്ത് ഞാൻ രാവിലെ എണീച്ച് കുളിച്ചെല്ലാം വരുമ്പോഴത്തേക്കും കാപ്പിയെല്ലാം ഉണ്ടാക്കി തരുന്നു, ഞാനത് കഴിക്കുന്നു. ഒരു കാര്യത്തിനും ഒന്നും ഞാൻ ഒന്നും അങ്ങോട്ട് സംസാരിക്കുന്നില്ല. പിന്നെ ആൾക്കാരെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപദ്രവം ചെയ്യുന്നതായിട്ട് പറ, അമ്മ പറ, ആർക്കെങ്കിലും ഞാനൊരു ഉപദ്രവം ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനന്ന് നിർത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, അമ്മ ആർക്കും ഉപദ്രവമായിട്ടല്ല മോനെ, നമുക്കിത് വേണ്ട, ഇതൊന്ന് നിർത്താം എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടാണ്ട് അദ്ദേഹം ഇറങ്ങിപ്പോയി. വീണ്ടും ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നു. അയാളുടെ ഭാര്യ കരച്ചിൽ തന്നെ കരച്ചിൽ, കരഞ്ഞ് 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 അവരുടെ കണ്ണുനീര് തീർന്ന പോലെയായി. അത്രയ്ക്കും ദിവസവും ഭർത്താവ് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് കരച്ചിൽ തന്നെയാണ്. ഒരു ദിവസം ഇങ്ങനെ കുറച്ച് കടന്ന് കുറച്ച് അകലേക്ക് മാറിയാണ് കിടക്കുന്ന ഭാര്യ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കിടക്കുന്ന അയാൾ കുറേ ഒരു സമയത്ത് എപ്പോഴോ പാതിരാത്രിക്ക് ഉറക്കം തെളിഞ്ഞപ്പോൾ ഭാര്യ ഇങ്ങനെ കരയുന്നത് കേട്ടു. നീ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ എനിക്ക് ഉറക്കം ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി, എന്താ ഉറക്കം വരാത്തതെന്ന് ചോദിച്ചു. എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ്. നമ്മുടെ മക്കളൊക്കെ വിദേശത്ത് പഠിക്കുന്നു, എല്ലാവർക്കും ഒരു നല്ല നിലയിലായി, അവർക്കൊക്കെ നല്ല നല്ല നിലയിലാകും. എന്നാലും ഈ മദ്യപാനത്തിൻ്റെ പേരിൽ എല്ലാവരും ആർക്കും ഒരു ഇഷ്ടമില്ല, എനിക്കും തീരെ ഇഷ്ടമില്ല, എനിക്കിതൊന്ന് നിർത്താം, ഞാൻ എത്ര ദിവസമായി ഉറങ്ങിയിട്ടെന്നറിയാമോ എന്ന് ചോദിച്ചു. ശരി, അങ്ങനെയെങ്കിൽ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം ആദ്യമായിട്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് ആ വാക്ക് കേട്ടതേ ഭാര്യയ്ക്ക് സമാധാനമായി. ഭാര്യ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചു. ആ കൈ അങ്ങനെ പിടിച്ച് കിടന്ന് ഉറങ്ങി. നേരം വെളുത്തപ്പോൾ പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന സമയത്ത് പറഞ്ഞു, ഇന്ന് ഇന്നെങ്ങനെ വൈകുന്നേരത്തേക്ക് നിങ്ങൾ ഒന്ന് നേരത്തെ വരുമോ എന്ന് ചോദിച്ചു. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അദ്ദേഹം ചിന്തിച്ചു, ഇന്നെന്തായാലും കഴിക്കണ്ട. അങ്ങനെ തിരിച്ചുകൊണ്ട് ഓഫീസിൽ നിന്നിറങ്ങി വൈകുന്നേരം തന്നെ ആ ബസ്സിന് കറക്റ്റ് ഭാര്യ നോക്കിയിരുന്നു. ആ ബസ്സിന് വീടിൻ്റെ വീട്ടുപടിക്കൽ വന്ന് അങ്ങനെ ബസ് ഇറങ്ങുന്നത് കണ്ടപ്പോൾ അവൾക്ക് സമാധാനമായി. അല്ലെങ്കിൽ ബസ്സിന് വരലില്ല, ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും വണ്ടിയിലൊക്കെ അവിടെ കൊണ്ടുവന്ന് വിടലാണ് പതിവ്.
ബസ് ഉടനെ തന്നെ ഓടിപ്പോയി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ്, ചോറും കറികളെല്ലാം കൊണ്ടുപോകുന്ന അത്യാവശ്യം എപ്പോഴും കൊണ്ടുപോകുന്നൊരു ബാഗാണ്. ആ ബാഗ് ഓടിച്ചെന്ന് മേടിച്ചു. ഭാര്യ അകത്തേക്ക് വന്നു. നോക്കുമ്പോൾ അദ്ദേഹം സാധാരണ ഇതിൽ മദ്യപിച്ചിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. വേഗം കുളിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ചു. അങ്ങനെയെല്ലാം കുളിച്ച് കഴിഞ്ഞു. അദ്ദേഹത്തിന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്നും മദ്യപിച്ച് കിടന്ന് വരുന്നയാൾക്ക് അന്ന് അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. ഭാര്യ ചോദിക്കും, ഉറങ്ങുന്നില്ലേ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കും. ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയും. അങ്ങനെ കുറേ ദിവസം അങ്ങനെ കിടന്ന് കിടന്ന് അദ്ദേഹം ഉറങ്ങി. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ വേറെ ഒരു മാറ്റം സംഭവിച്ചു. ആ വീട്ടിൽ കുറേശ്ശെ കുറേശ്ശെ പൈസയ്ക്ക് ബുദ്ധിമുട്ടുകൾ ആകാൻ തുടങ്ങി. അതെന്താണെന്ന് ഭാര്യ അങ്ങ് തിരക്കി. തിരക്കി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം കൊണ്ട് അത്ര സുഭിക്ഷമായ ജീവിതം നടക്കില്ലായിരുന്നു. അദ്ദേഹത്തിന് ആൾക്കാർ കുടിപ്പിക്കും. കുടിപ്പിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കൈമുടക്ക് കൊടുക്കും അദ്ദേഹത്തിന്. ആ അതിലൂടെയാണ് ഈ കണ്ട സമ്പാദ്യങ്ങളെല്ലാം അയാളുണ്ടാക്കിയിരിക്കുന്നത്. കുടി കുടി നിർത്തിയപ്പോൾ ആ ആരുടെ അടുത്തും പൈസ വാങ്ങാറില്ല. കുടി നിർത്തിയാൽ വേറെ ഓഫീസ് വിട്ട് അയാൾക്ക് ഒന്നും പൈസ വാങ്ങുകയില്ല. അയാൾക്ക് എല്ലാവരും അത്രയ്ക്ക് സ്നേഹമാണ്. അന്ന് വേഗം ഓഫീസ് വിട്ട് അയാൾ വീട്ടിൽ വരുന്നു. ആ പൈസ എന്തൊക്കെ പൈസ സാധനങ്ങൾ വാങ്ങുന്നതെല്ലാം ഭാര്യ തന്നെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് സർക്കാർ സർവീസിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് ഉള്ള അവിടെ പിടിക്കുന്ന പൈസയെല്ലാം പിടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുന്ന പൈസ കൊണ്ട് വേണം വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ പഠിത്തം എല്ലാം കൂടെ കൊണ്ടുപോകാൻ. അത് തികയാതെ വന്നപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഇവിടെ എല്ലാം ഇങ്ങനെ ഇല്ലാണ്ടായി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഭാര്യ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ശമ്പളം എത്ര റുപ്യ കിട്ടുന്നുണ്ടെന്ന് നിനക്കറിയാം, അതിലിത് അവിടുത്തെ ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത്ര റുപ്യ ബാക്കിയുണ്ട്, അതുകൂടെ കൊണ്ടുവരുന്നുണ്ട്, പലചരക്ക് പീടികയിലത്തെ ഇതും എല്ലാ ഇതും മീനും അങ്ങനെ കൊണ്ട് എന്ത് വേണമെങ്കിൽ നമ്മുടെ ചിലവുകളെല്ലാം വരുന്നത് ഇതിൽ നിന്നാണ്. ഇത് തികയാതെ വരുന്നു. അത് മക്കൾക്ക് നമുക്ക് ഈ മാസം ഫീസ് എങ്ങനെയാണ് അയക്കുക എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. ഭയങ്കര വിഷമസ്ഥിതിയിലായി. എല്ലാം കൂടി അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കടങ്ങളങ്ങനെ വന്നുകൊണ്ടേയിരുന്നു, കൂടിക്കൂടി വന്നു. അവസാനം ഭാര്യയുടെ അമ്മ തന്നെ അവിടെ വന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഓ ഇങ്ങനെ അമ്മയോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളു, പൈസ ഒന്നിനും തികയുന്നില്ല. അദ്ദേഹം ഓഫീസ് വിട്ടാൽ നേരെ ഇവിടെ വരും, രാവിലെ പോകുന്നു, വേറെ എവിടെയും പോകുന്നില്ല, ഒരു അനാവശ്യ ചിലവുകളൊന്നുമില്ല, കിട്ടുന്ന പൈസ കൊണ്ട് തികയുന്നില്ല എന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം മദ്യപിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വെള്ളം മേടിച്ച് കൊടുക്കും, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പോക്കറ്റിലിങ്ങനെ വെച്ച് കൊടുക്കും. അങ്ങനെ ആ പൈസയെല്ലാം അവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അതുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം അങ്ങനെ ഭംഗിയായി പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടമാനം പൈസ കടമായി തുടങ്ങി, എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചു. കടം അങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ അവരുടെ ശമ്പളത്തിൻ്റെ കൊണ്ട് എങ്ങനെ നോക്കിയാലും അത് തീരില്ലാത്ത അത്രയും കടമായി തുടങ്ങി. ഒരു രക്ഷയുമില്ലാന്ന് അമ്മയോട് കരഞ്ഞു പറഞ്ഞു. മോളിങ്ങനെ കരഞ്ഞു പറഞ്ഞു. അമ്മയും മോളും കൂടെ വളരെ നേരം ഇരുന്ന് ആലോചിച്ചു, ഇനി എന്താണ് ചെയ്യുക. അങ്ങനെ ആയി കഴിഞ്ഞപ്പം പിന്നെ അമ്മ തന്നെ വഴി കണ്ടുപിടിച്ചു. അമ്മ പറഞ്ഞു, മോളെ ഇനി എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെ ഒന്നുകൂടി കുടിപ്പിക്കാൻ ശ്രമിച്ചു നോക്ക്, അല്ലെങ്കിൽ കുടിക്കാൻ പറഞ്ഞു നോക്ക്, കുടിക്കുകയാണെങ്കിൽ രക്ഷപ്പെടുമല്ലോ, കുടിച്ചാൽ വേറെ ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ.
അപ്പോൾ അവൾ പറഞ്ഞു, അമ്മയല്ലേ പറഞ്ഞു ഇതെല്ലാം കുടിയൊക്കെ നിർത്താൻ വേണ്ടി പറഞ്ഞു, ഞാനതെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് കുടി നിർത്തി, ഇനി ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തോട് പോയിട്ട് പറയുകയെന്ന് ചോദിച്ചു. സാറേ, എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പോൾ കുടുംബത്തിലെ മക്കളുടെ പഠിത്തം അല്ലെങ്കിൽ പാതി വഴിക്ക് നിന്ന് പോകും, എങ്ങനെയെങ്കിലും ഒന്ന് ഈ കുടിയൊന്ന് നിർത്തണം. അതിന് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പോയിട്ട് കുറച്ച് ബ്രാൻഡി മേടിച്ചുകൊണ്ട് വരാം, അത് രാത്രി കിടക്കാൻ നേരത്ത് നീ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്ക്, അങ്ങനെ അദ്ദേഹം കുടിക്കുമായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അമ്മ പോയിട്ട് വരുമ്പോൾ ഒരു ദിവസം ബ്രാൻഡി മേടിച്ചുകൊണ്ട് വന്നു. അത് ഒരു ഗ്ലാസ്സിലൊഴിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഭാര്യയെ പറഞ്ഞു വിട്ടു. പേടിക്കുന്ന മനസ്സോടും വിറയ്ക്കുന്ന കൈകളോടും കൂടി ഭാര്യ അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറിയിലേക്ക് പയ്യെ പയ്യെ കടന്നു വന്നു. അദ്ദേഹം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, ഉറങ്ങിയിട്ടില്ല. കയ്യിലിങ്ങനെ വിറച്ച് വിറച്ച് അത് തുളുമ്പി പോകുമെന്ന് തോന്നി. കുറേ തുള്ളികളൊക്കെ താഴെയും വീണു. ഉടനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വിറയ്ക്കുന്ന കാലുകളോടെ ചെന്നു അദ്ദേഹത്തിൻ്റെ തോളത്തിങ്ങനെ കൈ വെച്ചു. അദ്ദേഹം തിരിഞ്ഞു നോക്കി. അപ്പോൾ വലത് കൈയിൽ ഒരു ഗ്ലാസ് മദ്യമായിട്ട് ഭാര്യ നിൽക്കുന്നു. അങ്ങനെ അങ്ങനെ അദ്ദേഹം ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചു. എന്നോട് ക്ഷമിക്കണം, എനിക്ക് അങ്ങ അങ്ങയോട് വേറെ ഒന്നും പറയാനില്ല. ഇതാ ഇത് കണ്ടോ, ഇത് ഇത് ഒരു ഗ്ലാസ് കൂടി, ഇത് മാത്രം എനിക്ക് അവസാനമായിട്ടൊരു അപേക്ഷയുള്ളൂ, കഴിക്കണമെന്ന് ചോദിച്ചു. അതെ, ഈ ഒരു ഗ്ലാസ് കൂടി അങ്ങ് കഴിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ ആശ്ചര്യപൂർവ്വം ആ ഭാര്യയെ തന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥയുടെ പേരും ഒരു ഗ്ലാസ് കൂടെ എന്നാണ്. മലയാളത്തിലെ പ്രശസ്തനായ ഒരു നോവലിൽ നിന്ന് എടുത്ത ഭാഗമാണ്. അതിൻ്റെ അതിൻ്റെ ചുരുക്ക ചുരുക്കത്തിലുള്ള കഥയാണ് പറഞ്ഞത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.